സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് Mangalyam. വിജയകരമായി ഇപ്പോഴും സംപ്രേഷണം ചെയ്യുന്ന പരമ്പര കഴിഞ്ഞ ദിവസമാണ് 700 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയെന്ന വിശേഷം അറിയിച്ചത്. സീരിയൽ നടിയായ മരിയ പ്രിൻസും നടൻ സനൽ കൃഷ്ണയും നായികാ നായകന്മാരായി അഭിനയിക്കുന്ന പരമ്പരയിൽ നായകന്റെ അനുജനായി അഭിനയിക്കുന്ന താരമാണ് സച്ച്‌ദേവ് പിള്ള. മാംഗല്യത്തിലേക്ക് സച്ച്‌ദേവ് പിള്ള എത്തുമ്പോൾ ഒരു പുതുമുഖമായിരുന്നു. സീരിയലിൽ സന്ദീപ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് അതിവേഗമാണ് സച്ച്‌ദേവ് മിനി സ്ക്രീൻ ശ്രദ്ധ നേടിയെടുത്തത്. ഇപ്പോഴിതാ സച്ച്‌ദേവ് വിവാഹിതനാകുവാൻ പോവുകയാണെന്ന വിശേഷമാണ് എത്തിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ സച്ച്‌ദേവ് തന്നെയാണ് ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. പിന്നാലെ പരമ്പരയിലെ സഹതാരങ്ങൾ മുഴുവൻ സച്ച്ദേവിന്റെ വിശേഷം ഷെയർ ചെയ്തതോടെ അതിവേഗമാണ് ഈ വിശേഷം ആരാധകരിലേക്കും എത്തിയത്. കോഴിക്കോടുകാരിയായ സോന എന്ന പെൺകുട്ടിയാണ് സച്ച്ദേവിന്റെ ജീവിത പങ്കാളിയായി എത്തുന്നത്. സച്ച്ദേവിന്റെയും സോനയുടെയും പ്രണയ വിവാഹം കൂടിയാണ് ഇതെന്ന വിശേഷം കൂടിയുണ്ട്. മോഡലിംഗിലൂടെയാണ് സച്ച്ദേവ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. 2019-ലെ മിസ്റ്റർ കൺജീനിയാലിറ്റിയായ സച്ച്ദേവ് 2024-ൽ മാംഗല്യത്തിലെ അഭിനയത്തിന് ബെസ്റ്റ് ഫൈൻഡ് ഓഫ് the ഇയറായും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തുടർന്ന് Serial അഭിനയത്തിനൊപ്പം നായികയായ മരിയ പ്രിൻസിനൊപ്പം ചേർന്ന് നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെയും ശ്രദ്ധ നേടുവാനും സച്ച്ദേവിന് കഴിഞ്ഞു. അത്തരത്തിൽ കരിയറിലും മോഡലിംഗിലുമെല്ലാം തിളങ്ങി വരവെയാണ് സച്ച്ദേവ് വിവാഹ ജീവിതത്തിലേക്കും കടക്കുന്നത്. ഒരു മാസം മുമ്പാണ് ഏഷ്യാനെറ്റിൽ ഉടൻ സംപ്രേക്ഷണം ആരംഭിക്കുന്ന മഹാനദി എന്ന സീരിയലിലേക്ക് നായകനായും സച്ച്ദേവിനെ തെരഞ്ഞെടുത്തത്. സച്ച്ദേവിനെ പോലെ തന്നെ അഭിനയരംഗത്ത് താല്പര്യമുള്ള മോഡൽ കൂടിയാണ് സച്ച്ദേവ് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ റേഡിയോഗ്രാഫറായും ജോലി ചെയ്യുന്ന സോനയ്ക്ക് അഭിനയവും മോഡലിംഗുമെല്ലാം ഇഷ്ടമേഖല തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിവാഹശേഷം സോനയെയും Serial രംഗത്തേക്ക് പ്രതീക്ഷിക്കാം. It's official എന്ന് കുറിച്ചുകൊണ്ടാണ് സച്ച്ദേവിന്റെയും സോനയുടെയും വിശേഷം കൂട്ടുകാരെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. സച്ച്ദേവിന്റെ പ്രണയത്തെക്കുറിച്ച് നേരത്തെ തന്നെ കൂട്ടുകാർക്ക് അറിയാമായിരുന്നു. അതേസമയം വിവാഹം ഉടനുണ്ടാകുമോ എന്ന കാര്യത്തിൽ അറിവില്ല. കാരണം പുതിയ സീരിയലിന്റെ കൂടി തിരക്കിലാണ് സച്ച്ദേവ് ഇപ്പോഴുള്ളത്. ഏഷ്യാനെറ്റിൽ ആരംഭിക്കുവാൻ പോകുന്ന ഈ പുതിയ സീരിയലിൽ ചെമ്പനീർ പൂവിലെ ആദ്യ നായികയായിരുന്ന ഗോമതിപ്രിയയാണ് സച്ച്ദേവിന്റെ നായികയായി എത്തുന്നത്. മഹാനദി എന്നാണ് പുതിയ പരമ്പരയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലായിരുന്നു പരമ്പരയുടെ പൂജ നടന്നത്. ബിഗ് ബോസ് സീസൺ അവസാനിച്ച ശേഷമാകും പരമ്പരയുടെ സംപ്രേക്ഷണം ആരംഭിക്കുക.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.